ഇവിടെ ഒരമ്മ ഒക്കത്തൊരു കൊച്ചിനെയും കയ്യിലൊരു ബാഗും വെച്ച് ഭയങ്കര ക്ഷീണത്തോടെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ മുന്നിൽ നടക്കുന്നത് അവളുടെ ഹസ്ബൻഡായിരുന്നു. പിന്നിൽ അവളുണ്ടോ ഇല്ലേ എന്ന് പോലും നോക്കാതെ ഹസ്ബൻഡ് ബസ്സിൽ കയറാണ്. കുറച്ചു ദൂരം പോയതിന് ശേഷമാണ് ഭാര്യ ബസ്സിൽ കയറിയിട്ടില്ല എന്നവന് മനസ്സിലാവുന്നത്. അവൻ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വൈഫിനെ ഒരുപാട് ചീത്ത പറഞ്ഞതിന് ശേഷം വേറെ ബസ്സിൽ കൂട്ടിക്കൊണ്ടു പോകാം. വീട്ടിൽ വന്ന ഭാര്യ രാവിലെ വെച്ച ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് മുഴുവനായി ഭർത്താവിന് വിളമ്പിക്കൊടുത്ത ശേഷം അവൻ കഴിച്ച് ബാക്കി വെച്ച ഒരു കൈപ്പിടി ചോറ് മാത്രം വായിലിട്ട് വിശപ്പടക്കാണ്.
ആണ്. ഭാര്യ
ഭാര്യ കുട്ടിക്ക് വേണ്ട പാലൊഴിക്കുന്നതിന്റെ ഇടയിൽ അറിയാതെ അവളുടെ കൈ തട്ടി ആ പാൽക്കുപ്പി നിലത്ത് വീണ് ഒട്ടുമിക്ക പാലും പോകാണ്.
കുട്ടി
കുട്ടിയാണെങ്കിൽ ഇപ്പം വിശന്നിട്ട് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉറങ്ങാൻ കിടന്ന ഭർത്താവ് ചാടി എഴുന്നേറ്റ്, ഓ എന്തൊരു സൗണ്ടാ ഇത്, കുറച്ച് സമാധാനം തരോ എന്ന് ചോദിച്ച് ഭാര്യയോട് ചൂടാവാണ്. കുട്ടികൾ പിന്നെ കരയൊക്കെ ചെയ്യില്ലേ എന്ന് ഭാര്യ ചോദിച്ചതും ദേഷ്യം വന്ന ഭർത്താവ് എഴുന്നേറ്റ് അവൾക്ക് നേരെ വന്ന് അവളെ ഒരുപാട് തല്ലാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. തല്ലിയപ്പോൾ ഒരു ലിമിറ്റ് വരെ അവളും മിണ്ടാതെ തല്ല് കൊണ്ടു. പക്ഷെ വേദന സഹിക്കാൻ പറ്റാതെ ഇനി എന്നെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് അവളും ശബ്ദം ഉണ്ടാക്കി. നാണക്കേട് കൊണ്ട് അവൻ പിന്നീട് ഫുൾ സൈലന്റ് ആയി. പിന്നീട് അവൻ അങ്ങോട്ട് ഭാര്യയോട് മിണ്ടുന്നത് വരെ നിർത്തി. ചിലവിന് പോലും പൈസ കൊടുക്കാതെ ആയി. അവളും അപ്പുറത്തെ വീട്ടിലെ അമ്മമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കടം വാങ്ങിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. അടിക്കുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും അടിച്ചോ, പക്ഷെ എന്നോട് മിണ്ടാതെ മാത്രം ഇരിക്കല്ലേ, നിങ്ങളല്ലാതെ ആരാ പിന്നെ ഞങ്ങൾക്കുള്ളേ എന്നെല്ലാം ഭാര്യ ഭർത്താവിനോട് ചെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അവന്റെ ഭാഗത്ത് നിന്ന് ഒരു റിപ്ലൈ പോലും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഇഷ്ടമില്ലാത്ത പെണ്ണിന്റെ കൂടെ ജീവിച്ചിരുന്ന ഇവനാന്ന് വെച്ചാൽ അതൊരു കാര്യമായിട്ട് എടുത്തിട്ട് അവളെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോകാണ്. ഇനി എന്നെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അവളാന്ന് വെച്ചാൽ കുട്ടിയെ അമ്മമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവളും പണിക്ക് പോയി അന്നെന്നാന്നുള്ള ചെലവ് നടത്തി വരാണ്. അങ്ങനെ അവർ സുഖമായി ജീവിക്കുകയാണ്, പട്ടിണി കൂടാതെയുള്ള ജീവിതം. ചില സമയങ്ങൾ ഒരാളെ നമുക്ക് തുണക്കുള്ളതിനേക്കാളും പകരം ഇല്ലാതിരിക്കുന്നതായിരിക്കും ബെറ്റർ അല്ലേ?